Hi, നമ്മുടെ NCET എക്സാമിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട് അല്ലേ? 31 ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മീഡിയം, ഒരുപാട് ലാംഗ്വേജിൽ എക്സാം ഉണ്ട്. സോ നമ്മൾ മലയാളികളാണ്, അതുകൊണ്ട് മലയാളത്തിൽ കൊടുക്കുക എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ പഠിച്ചു വന്ന മീഡിയം അത് ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് തന്നെ എഴുതിക്കോളൂ. കാരണം ചില വാക്കുകൾ മലയാളത്തിൽ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടൂല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് എക്സാമിന് മാർക്ക് കുറഞ്ഞാൽ അത് നമുക്ക് പ്രയാസമല്ലേ? അപ്പോൾ അതില്ലാതിരിക്കാൻ നിങ്ങൾ പഠിച്ച അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും യോജിച്ച മീഡിയം കൊടുക്കുക. ഇംഗ്ലീഷാണ് പറ്റുന്നതെങ്കിൽ അത് കൊടുക്കുക. എന്ന് ഒരു നിലക്കും ഇംഗ്ലീഷ് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മലയാളത്തിൽ കൊടുക്കുക. ഏതായാലും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ജനറൽ ടെസ്റ്റിന് വരുന്ന ചോദ്യങ്ങളാണ്. അതായത് രണ്ടാമത്തെ തവണയാണ് NCET exam നടക്കുന്നത്. 2024 ജൂലൈയിൽ ഒരു എക്സാം നടന്നിരുന്നു. അപ്പോൾ ആ PYQ വെച്ചിട്ട് അതുപോലെ ഇപ്പോഴുള്ള സിലബസും നമ്മൾ നോക്കിയിട്ട് നമുക്ക് ആ PYQ, അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഏതൊക്കെ രീതിയിൽ പഠനം നടത്തണം, നമ്മൾ ഏതൊക്കെ ഏരിയയിലൂടെ പഠനം കൊണ്ടുപോകണം. തീർച്ചയായും ജനറൽ ടെസ്റ്റ് നമുക്കറിയാം മാൻഡാറ്ററി ആണ്, അതുപോലെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് മാൻഡാറ്ററി ആണ്. പിന്നെ 3 ഡൊമൈൻ സബ്ജക്റ്റുകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. എങ്ങനെയായാലും നമ്മൾ എന്ത് ചെയ്യണം, ജനറൽ ടെസ്റ്റ് എഴുതണം. അപ്പോൾ അതിൻ്റെ സിലബസ് നിങ്ങളൊന്ന് നോക്കൂ. ആദ്യത്തെ general knowledge current affairs. General knowledge current affairs. Current affairs ആകുമ്പോൾ നിങ്ങൾ 2024-ലുള്ള കറണ്ട് അഫയേഴ്സ് നോക്കുക. കാരണം PYQ നമ്മൾ നോക്കുമ്പോൾ 2023-ലുള്ള ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ ഇത് 2025-ലാണ് എക്സാം എഴുതുന്നത്, അതുകൊണ്ട് 2024-ലെ ചോദ്യങ്ങൾ നോക്കി പോവുക. അതിൻ്റെ കുറച്ചൊക്കെ നമ്മളുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ നോട്ട്സുകൾ ഇടാറുണ്ട്. തീർച്ചയായും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. EDU Blitz learning ആണ്. സോ അതുപോലെ തന്നെ general mental ability, numerical ability, reasoning, അതിൽ വരുന്നത് simple application of basic mathematical concept, quantitative arithmetic, algebra, geometry, അതുപോലെ തന്നെ മെൻസുറേഷൻ, സ്റ്റാറ്റിസ്റ്റിക്സ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് സ്പെഷ്യൽ വീഡിയോ തന്നെ ചെയ്യാം. അത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നില്ല. അതുപോലെ ലോജിക്കൽ ആൻഡ് അനലിറ്റിക്കൽ റീസണിങ് അത് നമുക്ക് സ്പെഷ്യലായിട്ട് ചെയ്യാം. പിന്നെ general science and environmental literacy. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് PYQയിൽ എന്തൊക്കെ ചോദിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഐഡിയ കിട്ടും. അതിനുവേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. NCETയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസുകളും അതുപോലെ തന്നെ ഒരുപാട് നമ്മളെന്ത് ചെയ്യും, ഓരോ ദിവസവും നമ്മുടെ ചാനലിലൂടെ PYQ എന്ത് ചെയ്യും ചെയ്യാറുണ്ട്, സോൾവ് ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who is the first recipient of Dada Saheb Phalke award? അപ്പോൾ നിങ്ങൾ കറണ്ട് അഫയേഴ്സും GKയുമായി ബന്ധപ്പെട്ട, ഇതിൽ GKയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഈ ക്വസ്റ്റ്യൻ കേട്ടോ. ആരാണ് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് ആദ്യമായി നേടിയത്? അപ്പോൾ ഇവിടെ നിങ്ങൾ അവാർഡുകളൊക്കെ ഒന്ന് പഠിച്ചു പോവുക. സരസ്വതി അല്ലേ, സരസ്വതി സമ്മാൻ, അതുപോലെ തന്നെ ജ്ഞാനപീഠ് അവാർഡ്, അതുപോലെ രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡ്, ഇപ്പം രാജീവ് ഗാന്ധി അല്ല, മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ്. ഇത്തരം പ്രധാനപ്പെട്ട അവാർഡ്സുകളൊക്കെ ഒന്ന് നോക്കി പോവുക. ഈ ഒരു ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് GKയുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ ആരാണ് ആദ്യത്തെ റെസിപ്പിയൻറ്റ്? ഉത്തരം ദേവിക റാണിയാണ് കേട്ടോ, ദേവിക റാണി. അപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് ഏറ്റവും റീസെൻ്റ് ആയിട്ട് എല്ലാ വർഷവും ഈ ഫാൽക്കെ അവാർഡ് കൊടുക്കുന്നില്ല. അപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയത് ആരാന്ന് നോട്ടിൽ കുറിച്ച് വെക്കുക. അടുത്തത് ഇതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനാണ് ഇവിടെ പറയുന്നത്. The Dada Saheb Phalke Awards is India's highest award in cinema. Very first recipient of this award was Devika Rani. അതാണ് നമ്മൾ ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ളത്. Who received in 1969 on the occasion of 17th National Film Awards. Dada Saheb Phalke is known as the father of Indian cinema. അത് GKയുമായി ബന്ധപ്പെട്ടൊരു father of Indian cinema. Hence, to commemorate the Dada Saheb Phalke, the government of India has started the Dada Saheb Phalke Award in 1969. അതുപോലെ തന്നെ ജ്ഞാനപീഠ അവാർഡ് നമ്മൾ നേരത്തെ പറഞ്ഞു, സരസ്വതി സമ്മാൻ, അതുപോലെ തന്നെ അത്ലറ്റിക്സിലും ഒക്കെയുള്ള അവാർഡ്സുകൾ നോക്കിയിട്ട് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കൂ. NSS introduced in 1969 with the objective of developing the personality and character of youth through voluntary community service. Its motto is. അപ്പോൾ ഇതൊരു GK question ആണ്. NSSന്റെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ മോട്ടോ തീർച്ചയായും നിങ്ങൾ പ്ലസ് ടു ലെവലിൽ അല്ലേ, പ്ലസ് ടുവിൽ പഠിച്ച കാര്യങ്ങളാണ് ചോദിക്കാറുള്ളത് എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് NSS അല്ലേ, എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട അതല്ലെങ്കിൽ നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ. സോ അതുകൊണ്ടാണ് അത് അവർ ചോദിച്ചിട്ടുള്ളത്. NSSന്റെ മോട്ടോ എന്താണ്? Not me but you എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അതായത് which of the following article of the constitution abolished untouchability? Untouchability abolish ചെയ്ത നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ ഏതാ? ഫണ്ടമെന്റൽ റൈറ്റ്സിൽപ്പെട്ട ഒരു ആർട്ടിക്കിളാണിത്. Article 17, Article 19, Article 21, Article 25. ഏതായിരിക്കും ഉത്തരം? ആർട്ടിക്കിൾ 70 ആണ്. കാരണം അൺടച്ചബിലിറ്റി ഈ ഒരു ആർട്ടിക്കിൾ പാസ്സാക്കുന്ന സമയത്ത് നമ്മുടെ ഗാന്ധി അല്ലേ, ഗാന്ധിജിയുടെ മഹാത്മാഗാന്ധി കി ജയ് എന്ന് വിളിച്ചിട്ടാണ് എല്ലാവരും യുണാനിമസ്ലി പാസ്സാക്കിയിട്ടുള്ള ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 17. മറ്റുള്ള ആർട്ടിക്കിൾ 19, 21, 25 ചോദിച്ചിട്ടുണ്ട്. ഞാൻ ആ ആർട്ടിക്കിളിൽ ചിലത് പറഞ്ഞുതരാം. ആർട്ടിക്കിൾ 18 കേട്ടോ, അബോളിഷൻ ഓഫ് ടൈറ്റിൽസ്. 17 നമ്മൾ പറഞ്ഞു, എന്താണ്? അൺടച്ചബിലിറ്റി പറഞ്ഞു. ആർട്ടിക്കിൾ 17 അല്ല 18, അത് അബോളിഷൻ ഓഫ് ടൈറ്റിൽസ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇന്ത്യയിൽ ടൈറ്റിൽസ് കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പം നിലവിൽ എന്നല്ല മിലിറ്ററി അതുപോലെ തന്നെ അക്കാഡമിക് ലെവലിൽ ടൈറ്റിൽസ് ഉണ്ടെങ്കിലും സർ അല്ലേ ഡോക്ടർ എന്നൊക്കെ പറയാറില്ലേ, അതല്ലാത്ത രീതിയിലുള്ള ഒരു ടൈറ്റിലും ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലില്ല. അതുകൊണ്ട് ആ ടൈറ്റിൽസ് അബോളിഷ് ചെയ്യുന്ന ആർട്ടിക്കിൾ 18 ഫണ്ടമെന്റൽ റൈറ്റ്സിൻ്റെതാണ്. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 19, ആർട്ടിക്കിൾ 19 protection of certain rights regarding freedom of speech അല്ലേ, ഫ്രീഡം ഓഫ് സ്പീച്ചുമായി ബന്ധപ്പെട്ടുള്ള റൈറ്റ്സുകൾ ഇന്ത്യയിലുണ്ട്. ആർട്ടിക്കിൾ 19, 20 അല്ലേ? 20 protection in respect of conviction for offences. നമ്മളൊരു തെറ്റിന് വേണ്ടി കൺവിക്റ്റ് ചെയ്യപ്പെടുമ്പോൾ അതിൽ ചില കാര്യങ്ങൾ നമുക്കുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഉള്ള റൈറ്റ്സുകളാണ് ആർട്ടിക്കിൾ 20 പറയുന്നത്. പിന്നെ ഈ ഓപ്ഷനിലുള്ള ആർട്ടിക്കിൾ 21, ആർട്ടിക്കിൾ 21 നമ്മൾ ശ്രദ്ധിക്കണം. എന്താണ്? ഫ്രീഡം ടു ലൈഫ്, ജീവിക്കാനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ 21. ആർട്ടിക്കിൾ 21A നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും. നമ്മൾ വിദ്യാർത്ഥികളാണ്, നമ്മുടെ അല്ലേ 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂണിവേഴ്സൽ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് ആർട്ടിക്കിൾ 21A ആണ് കേട്ടോ. അതുപോലെ തന്നെ ആർട്ടിക്കിൾ 17, 19 പറഞ്ഞു. 25, 25 വലിയ പ്രാധാന്യമല്ല എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ആർട്ടിക്കിൾ 24 ടു 25, 22, 23, 24 തുടങ്ങിയതാണ് ചൂഷണത്തിനെതിരെയുള്ള റൈറ്റ്സുകളാണ്, അതായത് റൈറ്റ് അഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ. 25, 26 അല്ലേ? 25 നമ്മൾ പറയുന്നത് എന്താണ്? റിലീജിയനുമായി, ഫ്രീഡം ഓഫ് റിലീജിയൻ ആയി ബന്ധപ്പെട്ടുള്ള ആർട്ടിക്കിൾസ് ആണ്. സോ ഇത്തരം ഫണ്ടമെന്റൽ റൈറ്റ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. PM Mitra, ഇതൊരു കറണ്ട് അഫയേഴ്സ് അതിൽ ഉൾപ്പെടുത്താം. എന്താണ് സ്കീം? അതായത് റീസെൻ്റ് ആയിട്ട് കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര സർക്കാരുകൾ കൊണ്ടുവരുന്ന സ്കീമുകൾ. ഇപ്പം ബഡ്ജറ്റൊക്കെ കഴിഞ്ഞു, അപ്പോൾ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള സ്കീമുകളൊക്കെ ഒന്ന് നോക്കി പോവുക. PM Mitra scheme is associated with which of the following region? എന്തുമായി ബന്ധപ്പെട്ടാണ് PM Mitra എന്ന സ്കീം കൊണ്ടുവന്നിട്ടുള്ളത്? Agriculture, soil region, textile, transport. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഉത്തരം എന്തുമായി? ടെക്സ്റ്റൈലുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. ടെക്സ്റ്റൈലുമായിട്ട് PM Mitra പാർക്കുകൾ സ്ഥാപിക്കുക, ചില സെലക്റ്റീവ് ആയിട്ടുള്ള സ്റ്റേറ്റുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ് ടെക്സ്റ്റൈലുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട, സിവിൽ സർവീസിനൊക്കെ പഠിക്കുന്ന രീതിയിൽ സ്കീമുകൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നില്ല. എങ്കിലും ഈ സ്കീമുകൾ എന്തുമായി ബന്ധപ്പെട്ടതാണ്, ബേട്ടി പഠാവോ ബേട്ടി ബച്ചാവോ അല്ലേ, ഫേമസ് ആയിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള സ്കീമുകളും അതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള സ്കീമുകളിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാവും. ഓക്കെ, അടുത്തത് ഇതുമായി എന്താണ് PM മിത്രയുടെ full form? PM Mega Integrated Textile Regions and Apparel Scheme എന്നുള്ളതാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഏത് റീജിയനുമായി ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Which city was the host of the South Asian Youth Table Tennis Championship 2023? 2023-ൽ നിങ്ങൾ വർഷം ശ്രദ്ധിക്കണേ, കറണ്ട് അഫയേഴ്സിൽ നിന്ന് വന്ന 2024-ൽ ചോദിച്ച എക്സാമിന് 2023-ൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. സോ ആ ഒരു ഇയറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നോക്കേണ്ടത്. South Asian Youth Table Tennis Championship നടന്നത് ഇന്ത്യയിലെ ഏത് സിറ്റിയിൽ വെച്ചതാണ്? ഭുവനേശ്വർ, കൊൽക്കത്ത, ഗുവാഹത്തി, ഇറ്റാനഗർ. ഓപ്ഷൻ 4 ആണ്, ഇറ്റാനഗർ ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്, അതായത് 2024-ൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നടന്നിട്ടുള്ള ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ്, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പ്, ചില ഫുട്ബോൾ, ക്രിക്കറ്റ് മത്സരങ്ങളൊക്കെ, ഹോക്കി മത്സരങ്ങളൊക്കെ പല സിറ്റികളിൽ നടന്നിട്ടുണ്ട്. അതൊന്ന് എന്ത് ചെയ്യുക? സെർച്ച് ചെയ്യുക, അതൊന്ന് നോട്ടിൽ കുറിച്ച് വെക്കുക. സോ അങ്ങനെയാണ് കറണ്ട് അഫയേഴ്സ് വന്നിട്ടുള്ളത്. ഭയങ്കര ഡീപ്പായിട്ട് ചോദിക്കുന്നില്ല, എങ്കിലും റിലവൻ്റ് ആയിട്ടുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട്. In which of the following national parks is the Asiatic lion found? Asiatic lion, Asian ലയണുകൾ കാണുന്നത് ഏത് പാർക്കിലാണ്? Ranthambore National Park, Kaziranga National Park, Periyar National Park, Gir National Park. അപ്പോൾ ഇത് GKയിൽ എല്ലാ കാലത്തും വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏഷ്യാറ്റിക് ലയനെ കാണുന്നത് അത് ഗിർ നാഷണൽ പാർക്കിലാണ് കേട്ടോ, ഗിർ നാഷണൽ പാർക്ക്. പിന്നെ നാഷണൽ പാർക്കുകൾ ഏതൊക്കെ സ്റ്റേറ്റുകളാണ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. രൺതംബോർ നാഷണൽ പാർക്ക്, കാസിരംഗ നമുക്കറിയാം. കാസിരംഗ എവിടെയാണ്? ആസാമിലാണ്, ആസാമിലെ. പെരിയാർ എവിടെയാണ്? പെരിയാർ നാഷണൽ പാർക്ക് അത് കേരളത്തിലാണ്, കേരള. ഗിർ നാഷണൽ പാർക്ക് ഗുജറാത്ത് കേട്ടോ, ഗുജറാത്തിലാണ്. രൺതംബോർ രാജസ്ഥാനിലാണ്, രാജസ്ഥാൻ. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് കേട്ടോ. നമുക്കറിയാം, ഈ നാഷണൽ പാർക്കുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. അടുത്ത, which of the following two countries are separated by Palk Strait and Gulf of Mannar? Palk Strait, Gulf of Mannar, ഇത് ഏതൊക്കെ രാജ്യങ്ങളെയാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്? ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾക്കിടയിലെ ബോർഡറുകൾ പഠിച്ചു വെക്കുക. ഇത് ഫേമസ് ആയ ബോർഡറുകളൊന്ന് പഠിച്ചു വെക്കുക. അത് India Pakistan, India and Sri Lanka, India and Afghanistan, India and Bangladesh. ഏതാണ്? ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തിയാണ് പാക്ക് ഓഫ് സ്ട്രൈറ്റും ഗൾഫ് ഓഫ് മന്നാർ. അപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തി ഏതാണ്? ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഏതാണ്? ഏതാണ്? അതാണ് റാഡ്ക്ലിഫ് ലൈൻ. ഏതാണ്? Radcliffe line. അതുപോലെ ഇന്ത്യയും പാകിസ്ഥാനും ലൈൻ ഓഫ് കൺട്രോൾ ഉണ്ട് കേട്ടോ, ലൈൻ ഓഫ് കൺട്രോൾ LOC. അത് ഇന്ത്യയും ചൈനയുമായി ബന്ധപ്പെട്ട, ഇന്ത്യയും ചൈനയും ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളുണ്ട്, ലൈൻ ഓഫ് കൺട്രോളുണ്ട്. അത് ഇന്ത്യയും ചൈനയുമായി ബന്ധപ്പെട്ടാണ്. പിന്നെ നിങ്ങൾ നോക്കേണ്ടത് ആൻഡമാൻ ദ്വീപുകൾ, സദേൺ ആൻഡമാനിനെ നോർത്തേൺ ആൻഡമാനിൽ നിന്ന് വേർതിരിക്കുന്നത്, അതുപോലെ തന്നെ ഇന്ത്യയെയും മാലിദ്വീപിനെയും വേർതിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അടുത്തത് the value of 80 degree Celsius in Fahrenheit scale is. അപ്പോൾ ഇത് ജനറൽ സയൻസും ഇതിൽ ചോദിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫാരൻഹീറ്റ് സ്കെയിലിനെ, സെൽഷ്യസ് സ്കെയിലിനെ ഫാരൻഹീറ്റിലേക്ക് മാറ്റുന്നത്, ഫാരൻഹീറ്റിനെ സെൽഷ്യസിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഇവിടെ ഏതായിരിക്കും 80 ഡിഗ്രി സെൽഷ്യസ് ഫാരൻഹീറ്റിലേക്ക് മാറ്റുകയാണെങ്കിൽ അത് എത്ര വരും നമുക്ക് നോക്കാം. അതായത് ഇത് ചെയ്യേണ്ടത് 9/5 into Celsius plus 32. ഇതാണ് ഇതിൻ്റെ ഇക്വേഷൻ. അതായത് 9/5നെ എന്ത് ചെയ്യുക, ഇൻറ്റു ഇവിടുത്തെ സെൽഷ്യസ് എത്ര, 80 ഡിഗ്രി അല്ലേ? സോ അതുകൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് പ്ലസ് 32 കൂട്ടിയാൽ മതി. നമുക്കറിയാം 5-ൽ 8നെ ഡിവൈഡ് ചെയ്താൽ എത്ര വരും? 1, പിന്നെ 30-ൽ 6 5, അപ്പോൾ 16. അപ്പോൾ 9 × 5 എന്ന് പറയുമ്പോൾ 9 × 10 എത്ര? 90. 9 × 6 54. ഓക്കെ, 54 9 × 60 എന്ന് പറഞ്ഞാൽ. അതിലേക്ക് നമുക്ക് 32 കൂടി ആഡ് ചെയ്യാം. അപ്പോൾ എത്ര വരും? 6 പിന്നെ 7 അല്ലേ, 7 അല്ലേ, 9 49, ഓക്കെ 7. അപ്പോൾ 176 ഡിഗ്രി ഫാരൻഹീറ്റ്. കറക്റ്റ് അല്ലേ? സി ആണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലുള്ള ഇക്വേഷൻസ് ഒന്നും എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ സെൽഷ്യസ് കെൽവിൻ അല്ലേ, 273 പ്ലസ് ചെയ്താൽ മതി, കെൽവിൻ. അപ്പോൾ ഇത് ജനറൽ സയൻസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ, ടെമ്പറേച്ചർ അല്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Which of the following ocean has the shape of the English letter S? GK-യുമായി ബന്ധപ്പെട്ടല്ലേ, S ഷേപ്പിലുള്ള ഓഷ്യൻ ഏതാണ്? ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഏതാണ്? അറ്റ്ലാന്റിക് ഓഷ്യൻ ആണ്. അപ്പോൾ നിങ്ങൾ നോക്ക്, ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഓഷ്യൻ ഏതാണ്? അത് പെസിഫിക് ആണ്. പെസിഫിക് അല്ലേ? പെസിഫിക്കിന് ആ പേര് വന്നത് എന്താണ്? ശാന്തസമുദ്രം എന്ന് പറയാറുണ്ട്. അതിലെ വലിയൊരു യാത്രികൻ കൊളംബസ് ആണോ? അതല്ലെങ്കിൽ മെഗല്ലൻ സഞ്ചരിക്കുക, മെഗല്ലനാണ് അതിന് ശാന്തസമുദ്രം അല്ലെങ്കിൽ പെസിഫിക് ഓഷ്യൻ എന്ന പേര് കൊടുത്തത്. അപ്പോൾ ഓഷ്യനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, ഏറ്റവും ചെറിയ ഓഷ്യൻ ആർട്ടിക് ഓഷ്യൻ അല്ലേ, ആർട്ടിക് ഓഷ്യൻ ആണ്. അതുപോലെ തന്നെ സദേൺ ഓഷ്യൻ ആണ് അന്റാർട്ടിക് ഓഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് പഠിക്കുക, ഇതിനൊക്കെ ഒരു ഇക്വേഷൻ പൈസ എന്ന് പഠിച്ചതായി, പൈസ അതായത് എന്താണ്? Pacific, Atlantic, Indian Ocean, Southern Ocean and Arctic Ocean. ഇവിടെ എന്ത് ചെയ്യാം, നമുക്ക് ഏറ്റവും വലുത് പസഫിക് ആണ്, ഏറ്റവും ചെറുത് ആർട്ടിക് ആണ് എന്ന് കിട്ടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. Who among the following won the Nobel Peace Prize for 2023? 2023-ൽ ആർക്കാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്? നർഗീസ് മുഹമ്മദി, മരിയ റസ, നാദിയ മുറാദ്, കൈലാഷ് സത്യാർത്ഥി. ആർക്കാണ്? നർഗീസ് മുഹമ്മദിയാണ് കേട്ടോ, നർഗീസ് മുഹമ്മദി. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ 2023-ലെ നോബൽ പ്രൈസ് ഇവിടെ എന്ത് ചോദിച്ചു? പീസ് പ്രൈസ് ചോദിച്ചു. അതുപോലെ പറഞ്ഞിട്ടുണ്ട് എക്കണോമിക്സുമായി ബന്ധപ്പെട്ട, അത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ പ്രത്യേകം പറഞ്ഞിട്ട് എക്കണോമിക്സ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണ്ട, എക്കണോമിക്സ് ആക്കണ്ട, സയൻസ്, ഫിസിക്സ്, അതുപോലെ തന്നെ കെമിസ്ട്രി, അത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തുടങ്ങിയ, അതുപോലെ ലിറ്ററേച്ചർ, ഈ ഏരിയയിലൊക്കെ നോബൽ സമ്മാനം ആർക്കാണ് കിട്ടിയത് എന്ന് പഠിച്ചു പോവുക. അപ്പോൾ ഇത്തരം നോട്ട്സുകളൊക്കെ നമ്മുടെ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ EDU Blitz എന്നുള്ള ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത കുറേ മെറ്റീരിയൽസ് നിങ്ങൾക്കതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Do or die അല്ലേ, കരേങ്കെ യാ മരേങ്ക. അതായത് Gandhiji gave this mantra to the nation on the eve of which mass movement? ഏത് മാസ് മൂവ്മെന്റിലാണ് ഗാന്ധിജി ഈ do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ള മുദ്രാവാക്യം ജനങ്ങൾക്ക് കൊടുത്തത്? ഏതാണ്? Rowlatt Satyagraha, salt Satyagraha, Quit India movement, non cooperation movement. ഏതിലാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്? ഏതാണ്? 1942 കേട്ടോ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്. ഈ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, ഇന്ത്യ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക, ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞതാണ് 1942-ലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്. സാൾട്ട് സത്യാഗ്രഹം നമുക്ക് 1930-ലാണ്. എവിടുന്നായിരുന്നു? സബർമതി ആശ്രമത്തിൽ നിന്ന് ദണ്ഡി കടപ്പുറത്തേക്ക് 380-ലധികം മൈലുകൾ സഞ്ചരിച്ചാണ് ഗാന്ധിജി എന്ത് ചെയ്തത്? ഉപ്പ് കുറുക്കിയത്. അവിടെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചിലപ്പോൾ പ്രതീക്ഷിക്കാം, കാരണം ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നതുകൊണ്ട് ഓരോ സ്ഥലത്തും കേരളത്തിൽ പയ്യന്നൂരായിരുന്നു സാൾട്ട് സത്യാഗ്രഹയുടെ സെന്റർ. അതുപോലെ തന്നെ പല സ്ഥലത്തും ഉപ്പ് കുറുക്കിയ ആളുകളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗാന്ധിജി അറസ്റ്റ് ചെയ്തപ്പോൾ ആരാണ് ഉപ്പ് കുറുക്കിയത്? അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഏരിയ ഒന്ന് പഠിച്ചു പോവുക. റൗലത്ത് സത്യാഗ്രഹ, റൗലത്ത് സത്യാഗ്രഹ അതൊരു എന്തായിരുന്നു? അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? വാഗൺ ട്രാജഡി ദുരന്തം നടക്കുന്നത്. വാഗൺ ട്രാജഡി ദുരന്തം അത് 1919-ലാണ്. അതും ഇന്ത്യ ഹിസ്റ്ററിയിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു. നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് 1905-ൽ നിസ്സഹകരണ പ്രസ്ഥാനം. അപ്പോൾ ഗാന്ധിജിയുടെ സമരമുറകൾ നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ വർഷം, ഡേറ്റ്, അതിൽ പ്രധാനപ്പെട്ട തീമുകളൊക്കെ ഒന്ന് പഠിച്ചു പോവുക കേട്ടോ. പിന്നെ next question, arrange the following nuclear power plants from north to south എന്നാട്ടോ. From north മുതൽ. അപ്പോൾ ഇവിടെ കുറച്ച് ന്യൂക്ലിയർ പവർ പ്ലാന്റിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. കൈഗ, അതുപോലെ റാവത്ത് ഭട്ട, നറോറ, കക്രപ്പാറ. നറോറ, കക്രപ്പാറ, റാവത്ത് ഭട്ട, കൈഗ. ഈ സ്റ്റേറ്റുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ കൈഗ കർണാടകയിലാണ്. എവിടെയാണ്? കർണാടകയിലാണ്. അതുപോലെ റാവത്ത് ഭട്ട രാജസ്ഥാനിലാണ്, രാജസ്ഥാൻ. നറോറ ഉത്തർപ്രദേശിലാണ്. കക്രപ്പാറ ഗുജറാത്തിലാണ്. ഇത് കിട്ടിയാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉത്തരം കിട്ടും. ഏറ്റവും ടോപ്പിൽ രാജസ്ഥാനല്ലേ, അപ്പോൾ ബി അല്ലേ ഫസ്റ്റ് വരേണ്ടത് അല്ലേ? ബി അല്ലേ ഫസ്റ്റ് വരേണ്ടത്? അപ്പോൾ ഫ്രം നോർത്ത് ടു സൗത്ത് അല്ലേ പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ അതിനു മുമ്പ് ബി അല്ലേ വരേണ്ടത്? സോറി, ഏറ്റവും മുകളിൽ രാജസ്ഥാൻ്റെ മുകളിൽ ആരുണ്ട്? ഉത്തർപ്രദേശ് ഉണ്ട്, UP. അപ്പോൾ സി ആണ് ആദ്യം വരിക. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബി രാജസ്ഥാൻ കൊടുക്കുക. പിന്നെയാണ് ഗുജറാത്ത് വരുന്നത്. ഗുജറാത്ത് എ ആണ്, അതിൻ്റെ താഴെയാണ് എന്ത് വരുന്നത്? കർണാടക. അപ്പോൾ CBAD ഏതാ വരുന്നത്? CBAD option 2 ആണ് CBAD എന്നുള്ളത് വരുന്നത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തു. PYQ ആണ് 2024 ജൂലൈയിൽ ചോദിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജനറൽ ടെസ്റ്റിൽ ഏകദേശം ഏതൊക്കെ ഏരിയയിൽ നിന്ന് വരുന്നു എന്ന് മനസ്സിലായില്ലേ? നമുക്കിതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ ഏരിയകൾ തിരിച്ചുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നമ്മളെ ഗ്രൂപ്പിൽ കൊടുക്കാം. തീർച്ചയായും ഞങ്ങളുടെ തുടർന്നുള്ള വീഡിയോയും കാണുക. അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. So let's wind up here. Thank you.